എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിലെ ട്രംപ് ഭരണത്തിലെത്തുന്നതിന് മുൻപ് തന്നെ മുന്നൊരുക്കങ്ങളും ഗൃഹപാഠങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഭരണത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തന്നെ രണ്ട് ശതകോടീശ്വരന്മാരെ നിശ്ചയിച്ചിരിക്കുകയാണ്. എലോൻ മസ്കും കേരളത്തിൽ കുടുംബവേരുകളുള്ള വിവേക് രാമസ്വാമിയും. എലോൻ മസ്കിന് അൻപത്തിമൂന്ന് വയസ്സാണ്. അദ്ദേഹം ജനിച്ചത് സൗത്ത് ആഫ്രിക്കയിലും ജീവിച്ചത് കാനഡയിലും കുടിയേറിയത് കാലിഫോർണിയയിലുമാണ്. ഇപ്പോൾ അമേരിക്കയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പന്നൻ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ കൂടിയാണ്. പ്രസിഡന്റ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ അദ്ദേഹം സംബന്ധിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഫണ്ടിങ് സ്രോതസ് എലോൻ മസ്കായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമയാണ് മസ്ക്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നിക്ഷേപം സ്പേസ് രംഗത്താണ്. സ്പേസ് എക്സിലും ഇലക്ട്രോണിക് കാർ കമ്പനിയായ ടെസ്ലായിലുമാണ്. വിവേക് രാമസ്വാമിയുടെ മാതാപിതാക്കൾ ഒഹിയോയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലാണ് കുടിയേറിയത്. അദ്ദേഹവും ശതകോടീശ്വരനാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രൈമറിയിൽ മത്സരിച്ച വ്യക്തിയാണ് വിവേക്. വേണ്ടത്ര പിന്തുണ ലഭിക്കാത്തതുകൊണ്ട് അദ്ദേഹം പിന്മാറുകയായിരുന്നു. ഇവരെ രണ്ടുപേരെയും തെരഞ്ഞെടുത്തിരിക്കുന്നത് ട്രംപ് ഭരണം ആരംഭിക്കുമ്പോൾ അതിൻ്റെ കാര്യക്ഷമത വിലയിരുത്താനും വർദ്ധിപ്പിക്കുവാനും വേണ്ടിയിട്ടാണ്. അതിന് മൂന്ന് കാര്യങ്ങളാണ് അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, സർക്കാരിൻ്റെ ചെലവുകൾ കുറയ്ക്കുക. രണ്ട്, ധൂർത്ത് അവസാനിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം, സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കെടുകാര്യസ്ഥത ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇവർ പക്ഷേ മന്ത്രിമാരല്ല, മന്ത്രിസഭയ്ക്കുള്ളിലല്ല ഇവരുടെ സ്ഥാനം. ഇവരുടെ പദവി സ്റ്റാറ്റ്യൂട്ടറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ നാല് വരെയാണ് ഇവരുടെ ഓഫീസ് പ്രവർത്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ നാല് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഇരുന്നൂറ്റി അൻപതാമത്തെ വാർഷിക ദിനമാണ്. ആ സമയമാകുമ്പോഴേക്കും അമേരിക്കയുടെ ഭരണം കാര്യക്ഷമമാക്കണമെന്നുള്ള ലക്ഷ്യത്തിലാണ് ഇവരെ നിയോഗിച്ചിട്ടുള്ളത്. ഇവർ സർക്കാരിനെ പുറത്തുനിന്ന് ഉപദേശിക്കുന്ന ഒരു സമിതിയായിരിക്കും. ഇവർ ശതകോടീശ്വരന്മാർ മാത്രമല്ല, ഉയർന്ന ഐക്യമുള്ളവരു കൂടിയാണ്. നമ്മൾ ജീവിക്കുന്നത് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ്.
പണ്ടൊക്കെ പഠിക്കാനുള്ള കഴിവ് മാത്രമാണ് ബുദ്ധിശക്തിയായി കണക്കാക്കപ്പെട്ടിരുന്നത്. ഇന്ന് ഏതെങ്കിലും ഒരു തലത്തിൽ അനിതര സാധാരണമായ പ്രതിഭ പ്രകടമാക്കിയാൽ അതിനെ ഉയർന്ന ഐക്യുവായി കണക്കാക്കുന്നുണ്ട്. അങ്ങനെയാണ് music intelligence, cricket intelligence, technical intelligence എന്നൊക്കെ പറയുന്നത്. ഗാനഗന്ധർവൻ യേശുദാസ് മ്യൂസിക് ഇന്റലിജൻസ് ഉള്ളയാളും സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റ് ഇന്റലിജൻസ് ഉള്ളയാളുമാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. വലിയ കോടീശ്വരന്മാരും പെട്ടെന്ന് പണമുണ്ടാക്കുന്നവരുമൊക്കെ ആ തലത്തിൽ വലിയ ഇന്റലിജൻസ് പ്രകടിപ്പിക്കുന്നവരാണ്. ഇവരെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചത് കേരളത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലും ഭരണകാര്യക്ഷമതാ വകുപ്പ് അത്യാവശ്യമാണ്. ഭരണം എങ്ങനെയായിരുന്നാലും കുഴപ്പമില്ല, കാലാവധി പൂർത്തിയായാൽ മതി എന്നാണ് ഭരിക്കുന്നവരും ഭരണത്തിന് വിധേയരാകുന്നവരും ചിന്തിക്കുന്നത്. വളരെ കുറച്ചു പേരാണ് ഭരണത്തിൻ്റെ പോരായ്മ കൊണ്ട് നാടിൻ്റെ വികസനം മുടങ്ങുന്നതിനെക്കുറിച്ച് ആകുലപ്പെട്ട് ചിന്തിക്കുന്നത്. ഭരണ കാര്യക്ഷമതാ വകുപ്പ് സ്ഥാപിച്ചാൽ മാത്രം പോരാ, അത് കൃത്യമായി പ്രവർത്തിക്കുകയും വേണം. ഒരു ഉദാഹരണം പറഞ്ഞുകൊള്ളട്ടെ. വല്ലപ്പോഴുമാണ് കേരളത്തിലെ സാധാരണ റോഡുകൾ പുതുക്കി പണിത് നന്നായി ടാറ് ചെയ്ത് യാത്രായോഗ്യമാക്കുന്നത്. പി ഡബ്ല്യു ഡി ആ ജോലി പൂർത്തിയാക്കി എന്ന് കരുതുക. പിറ്റേ ദിവസം വാട്ടർ അതോറിറ്റി അത് കുത്തിപ്പൊളിക്കും. അധികം താമസിക്കാതെ ഇലക്ട്രിസിറ്റി ബോർഡ് റോഡ് മോശമാക്കും. വിവിധ തരത്തിലുള്ള കേബിളുകാരും നമ്മുടെ റോഡ് തകർക്കുന്നതിൽ ഉത്തരവാദികളാണ്. ഇതൊക്കെ നിയന്ത്രിക്കുന്നതിന് കാര്യക്ഷമതാ വകുപ്പ് തീർച്ചയായും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ കേരളത്തിൽ ഇതൊന്നും സംഭവിക്കാനിടയില്ല. കാരണം ഇത് അമേരിക്കയല്ല, ഇത് കേരളം തന്നെയാണ്.